അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ പോത്തുകൂട്ടന്മാരെ രണ്ടുപേരെയും കൊണ്ടുപോയി മൂക്കുകുത്താന്നുള്ള രീതിയിലാണ്. ഇന്ന് എട്ട് ദിവസമായി അവരിവിടെ വന്നിട്ട്. ആദ്യം രണ്ട് മൂന്ന് ദിവസം കുഴപ്പമില്ലായിരുന്നു. അവർ നല്ല രീതിക്ക് തിന്ന് വെള്ളമൊക്കെ കുടിച്ച് പുണ്ണാക്കൊക്കെ കുടിച്ച് നല്ല ഉഷാറായി വന്നപ്പോൾ അവർ കൈ നിൽക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് മൃഗാശുപത്രി കൊണ്ടുപോയി മൂക്കുകുത്താന്നുള്ള പരിപാടിയാണ്. അപ്പോൾ രാവിലെ പാടത്ത് കൊണ്ടുപോയില്ല, നമ്മളെ വലിയ പോത്തിനെ മാത്രമേ കൊണ്ടുപോയുള്ളൂ. മറ്റേ കാളക്കുട്ടികളെയും കൊണ്ടുപോയി കെട്ടി. ഇവർ രണ്ടുപേരും ഇവിടെ തന്നെ ഇട്ടിരുന്ന്. കയറെല്ലാം വാങ്ങിയിട്ടുണ്ട്, എയ്റ്റ് എം എമ്മിൻ്റെ കയറ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പത്തരയ്ക്ക് മൃഗാശുപത്രി കൊണ്ട് ചെല്ലാൻ പറഞ്ഞ് അവർ കുത്താന്ന് പറഞ്ഞ്. അപ്പോൾ അവരെ കൊണ്ടുപോകാനുള്ള ജോലിയാണ് ഇനി അടുത്തത്. ഏയ് എണീരടാ എണീരടാ ഉച്ചേർക്ക. ഇവൻ വലിയ കുഴപ്പമില്ല, പക്ഷേ മറ്റേ പോത്ത് ഭയങ്കര വിഷയമാണ്. കുറ്റി അടിച്ച് കെട്ടി അവൻ കുറ്റിയൊക്കെ ഊരിക്കൊണ്ട് പോകും, പിന്നെ പിടിച്ചാലൊന്നും നിൽക്കത്തില്ല. അതുകൊണ്ടങ്ങ് മൂക്ക് കുത്താന്ന് വിചാരിച്ചു. ഇച്ചിരി പോ പുല്ലൊക്കെ അറുത്തിട്ട് കൊടുത്ത് അവർ കുറേയൊക്കെ തിന്ന് റെഡിയായിരിക്കുന്നത്. അപ്പോൾ ഒക്കെ നമുക്കിനി മൃഗാശുപത്രിയിലേക്ക് പോകാം. അങ്ങനെ മൃഗാശുപത്രിയിൽ എത്തിയിരിക്കുകയാണ്. ആദ്യം വലിയ ആളെ തന്നെ കയറ്റി കെട്ടിയിരിക്കുകയാണ്. രണ്ടാമത് കൊച്ചാളിനെ മൂക്കുത്ത എന്നുള്ളതിലാണ് നിൽക്കുന്നത്. അവർ വരാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. അവരുടനെ എത്തുന്നതാണ്. അപ്പം നമുക്ക് കുത്ത് കഴിഞ്ഞ് കാണാം. കെട്ടി
അടുത്തപ്പം ചിലപ്പോൾ എന്റെ പോത്തിനെ മൂക്കൂത്തി.
അങ്ങനെ മൂക്കൂത്തെല്ലാം കഴിഞ്ഞ് നമ്മളെ കുട്ടന്മാരുമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ എത്തിയിട്ട് ഇനി കുറച്ച് ഉപ്പുവെള്ളം ഒഴിക്കണം. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ചെറു ചൂടിൽ വെള്ളം ഒഴിച്ചിട്ട് നേരെ പാടത്തേക്ക് കൊണ്ടുപോയി കെട്ടണം. ഒരു പുല്ലൊക്കെ കഴിക്കണം. രാവിലെ തൊട്ട് കാലി വയറിലാണ് നിൽക്കുന്നത് രണ്ടുപേരും. വലിയ ആൾ മൂക്കുത്താൻ നേരത്തെ ഒത്തിരി ഒന്ന് ചാട്ടവും ഇതൊക്കെ ഉണ്ടായിരുന്നു. ചെറുതായിട്ട് ബ്ലഡ് പൊടിഞ്ഞു. പക്ഷേ ചെറിയ ആൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവൻ മിണ്ടാതെ നിന്ന് മൂക്ക് കുത്തിയപ്പോൾ അവൻ നോർമലായിട്ട് നിന്ന് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ വീട്ടിലോട്ട് പോയിട്ട് പുള്ളൊക്കെ റെഡിയാക്കി ഒഴിച്ചിട്ട് മൂക്കയറ് കെട്ടണം. കയറെല്ലാം സെറ്റാക്കി മോറക്കാരൊക്കെ അഴിച്ച് കളഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് പാടത്തേക്ക് കൊണ്ടുപോകാം. ഓക്കെ, കയറൊക്കെ അഴിച്ച് കെട്ടണം. കെട്ടി റെഡിയാക്കി എടുക്കണം. ഇതെല്ലാം സെറ്റാക്കി എടുത്ത് അവനെ ആവുക. നിനക്ക് തന്നെ നോക്കും.
എന്താ
കണ്ണൊക്കെ ചെന്ന് നടക്കുന്ന കേട്ടാ.
ഒരു നൈസിനെ കെട്ടിയരാ.
ഇവിടെ ഇവിടെ. ആ, ഞാൻ പിടിച്ചോ.
കൈ കൊണ്ട് കോരി ഒഴിക്കാൻ.
ആ, ഞാൻ എൻ്റെ ഫോട്ടോ അങ്ങോട്ട് എടുപ്പിച്ചുതരാം. എൻ്റെ ഫോട്ടോ എടു. മൂക്കുകുത്ത് കഴിച്ച് പാടത്തേക്ക് പോവുകയാണ്.
പാടത്തേക്ക് കൊണ്ടുപോകാൻ രാവിലെ കൊണ്ട് പോയില്ലായിരുന്നു പാടത്ത്. ആ മറ്റുള്ള പോത്തുകളെല്ലാം അവിടെ നിപ്പോട്ട്. മോറ കയറെ കഴിച്ച് കളഞ്ഞപ്പോൾ വേറെ പോത്തേ വേറെ ഏതോ ഒരു പോത്തിനെ കണക്ക് തോന്നുന്നുണ്ട് രണ്ടുപേരെ. മോറ കിടന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ രണ്ടുപേരെ. എന്തായാലും മൂക്ക് കുത്തി മിക്കവാറും ഇന്ന് ഇവന്മാർ രണ്ടുപേരും കച്ചവടമാവാൻ ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ മൂക്ക് കുത്തിയിട്ട് വന്ന വഴിക്ക് ഒരാൾ ചോദിച്ചത് രണ്ടിനെയും കൂടെ ഒരു വില പറഞ്ഞു, അവരൊരു വില പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില കിട്ടണേ കൊടുക്കും, ഇല്ലെങ്കിൽ കൊടുക്കത്തില്ല. കാരണം ഇവിടെ വന്നപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ തീറ്റ എടുത്തു തുടങ്ങി. ഇനി മൂക്ക് കുത്തി വിരമരുന്ന് കൊടുത്ത് ഇതെല്ലാം ചെയ്തു. ഇനി അവർ ടക്കനാ കയറി വരുന്ന ടൈമാണ്. കാരണം മഴയും വെള്ളവും പുല്ലും എല്ലാം ഉണ്ട് പാടത്ത്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിക്ക് ഒരു വളർച്ച കിട്ടും. സാധാരണ കൈത്തീറ്റ എടുക്കാൻ പാടായിരുന്നു. എന്തായാലും ഇവന്മാരെല്ലാം കൈത്തീറ്റ എടുത്ത് തുടങ്ങി. വട്ടക്കയറ് വാങ്ങി വെച്ചിട്ടുണ്ട്, അത് വൈകുന്നേരമേ കെട്ടുന്നുള്ളൂ. അവർ വാങ്ങാൻ വരുമ്പോൾ അഥവാ കച്ചവടമാകണേ പിന്നെ ആ കയറും കൂടെ കൊടുക്കേണ്ടി വരും. ഇപ്പം തന്നെ എല്ലാ കയറും നമ്മൾ വാങ്ങിയാണ് കൊടുക്കണത്. ഇവിടെ എല്ലാവരും കയറ് മാറിയാണ് കൊടുക്കുന്നത്. നമ്മൾ പിന്നെ അതിൻ്റെ ആ കയറോട് കൂടി തന്നെയാണ് പോത്തുകളായാലും മാട് ഏത് മാടിനെ വിറ്റാലും ആ കയറോട് കൂടി കൊടുക്കും. ഇവിടെ വേറെ ആരും അങ്ങനെ കൊടുക്കത്തില്ല, ഒരു വേറെ കയറിട്ടേ കൊടുക്കത്തുള്ളൂ. ഇവിടെ ഇവിടെ നിങ്ങളുടെ നമ്മളെ വലിയ പോത്ത് നോക്കുന്നുണ്ട് ഇവന്മാരെ. രാവിലെ ഇവന്മാരെ കൊണ്ടുവരാതിരുന്നോണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവനെ പാടത്തേക്ക് കൊണ്ടുവരാൻ വരത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇരുന്നു. അവൻ കുഴപ്പമില്ല, അവരുമായിട്ടങ്ങ് ഇണങ്ങി, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അവൻ വിളിക്കുന്നുണ്ട്. മൂക്കുകയറ് കൂടെ തന്നെ നമ്മൾ മെയിൻ കയർ ഇട്ടേക്കുകയാണ്. കാരണം കയ്യിൽ പിടിച്ച് നിൽക്കുന്നില്ല അവൻ. അതുകൊണ്ടാണ് ഇപ്പോഴേ തന്നെ കുത്താന്ന് വിചാരിച്ചത് മൂക്കുകയറ്. ആകെ ഏഴ് ദിവസമേ ആയുള്ളൂ ഇവരിവിടെ എത്തിയിട്ട്. മറ്റേ കൊച്ചിറക്കം കുഴപ്പമില്ലായിരുന്നു. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. നോക്കി നിൽക്കുന്നുണ്ട് ഇക്ബാല്, നോക്കി നിൽക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ഇറ ഇറ ഷൂ ഇറ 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 ഇറ.
അവൻ ഇറങ്ങിയിട്ടിപ്പം ഇത്തിരി അങ്ങ് മേലെ കയറ്റി കേട്ടെ, വലിയ താഴ്ച വേണ്ട. ഇക്ബാല് ഇക്ബാൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് അവരെ. രാവിലെ വരാത്തതുകൊണ്ട് വലിയ പാടായിരുന്നു അവനെ കൊണ്ടുവരാൻ വേണ്ടി. ആ ഫാമിലെ കുട്ടികളെല്ലാം എന്താ അവിടെ നിൽപ്പുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന മുരിക്കുട്ടികൾ, ഗീറ് എല്ലാവരും അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.